19 ദിവസം മുമ്പാണ് Thiruvananthapuram ത്തെ SAT ആശുപത്രിയിൽ വെച്ച് Sivapriya എന്ന 26-കാരി ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശിവപ്രിയയുടെയും ഭർത്താവ് മനുവിന്റെയും രണ്ടാമത്തെ കുഞ്ഞായിരുന്നു ഇത്. മൂത്ത മകൾ 2.5 വയസ്സുകാരി ശിവനേത്രയും. ഇക്കഴിഞ്ഞ 22-ാം തീയതിയായിരുന്നു ശിവപ്രിയയുടെ പ്രസവം. അതുകഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയ ശിവപ്രിയയ്ക്ക് പിന്നാലെ വന്നത് കടുത്ത പനിയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ മുതൽ തന്നെ പനി തുടങ്ങി. 2 ദിവസം കാത്തിരുന്നിട്ടും പനി മാറിയില്ല. തുടർന്ന് നേരെ പ്രസവം നടന്ന SAT ആശുപത്രിയിലേക്ക് തന്നെ തിരികെ വന്നു. തൊട്ടടുത്ത ദിവസമാണ് ശിവപ്രിയയെ പനി അതീവ ഗുരുതരമായി വെന്റിലേറ്ററിലേക്കും മാറ്റിയത്. ഒരാഴ്ച വെന്റിലേറ്ററിൽ കിടന്ന Sivapriya വൈകാതെ മരണത്തിനു കീഴടങ്ങിയപ്പോൾ വീട്ടിൽ അമ്മയെ കാത്തിരുന്ന കുഞ്ഞുമോളോട് എന്തു പറയണമെന്നറിയാതെ ഉഴലുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അമ്മയുടെ മുലപ്പാല് പോലും നുകരാൻ കഴിയാതെ വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ആശുപത്രി വരാന്തയിൽ ആ പിഞ്ചു കുഞ്ഞും. പ്രസവശേഷം അണുബാധയെ തുടർന്ന് SAT ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട ശിവപ്രിയയുടെ സംസ്കാരം ഇന്നലെയായിരുന്നു നടന്നത്. വൈകിട്ട് 4 മണിക്ക് മുട്ടത്തറ ശ്മശാനത്തിൽ വെച്ചാണ് Sivapriya ഒരു പിടി ചാരമായി മാറിയത്. അന്തിമോപചാരം അർപ്പിക്കുവാനും അവസാന നോക്കു കാണുവാനുമെല്ലാം ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമടക്കം നൂറുകണക്കിന് പേർ എത്തിയിരുന്നു.